ഇന്ന് നല്ലൊരു പാവയ്ക്ക കിച്ചടി ഉണ്ടാക്കിയാലോ? ഇതാ ഒരു നല്ല നാടൻ പാവയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് പാവയ്ക്ക ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇച്ചിരി എണ്ണ ഒന്ന് ഞാൻ ചീനിച്ചട്ടിയിൽ ഒഴിച്ചിട്ട് അതൊന്ന് ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കുറേശ്ശെ വാരിയിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കാരണം നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ ചെറു തീയിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പാവയ്ക്ക എന്ന് കേൾക്കുമ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര മടിയാണ് കഴിക്കാനായിട്ട്. പക്ഷേ ഏറ്റവും ഗുണമുള്ള പച്ചക്കറിയാണ് ഈ പാവയ്ക്ക എന്ന് പറയുന്നത്. ദാ ഒരു ആദ്യം ഇട്ടത് ഞാനൊന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഈ കളറാകുമ്പോൾ വേണം കോരാനായിട്ട്. അടുത്ത് രണ്ടാമത് വീണ്ടും ഇട്ടിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്യണം. കാരണം ഒരുപാട് എണ്ണ ഒഴിക്കാതെ കുറച്ച് എണ്ണയിൽ ഇതാ രണ്ടാമത്തതും നല്ലവണ്ണം ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇതാ കണ്ടോ, മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ സെയിം ചീനിച്ചട്ടിയിൽ തന്നെ അല്പം എണ്ണ കൂടെ ഒഴിച്ചിട്ട് ഒരല്പം കടുകിടാം. ഇനി ഒരു മുളകും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഒരു അരപ്പുണ്ടാക്കി വെക്കണം. നേരത്തെ അരപ്പുണ്ടാക്കി വെക്കണം. തേങ്ങയും മഞ്ഞൾപ്പൊടിയും അല്പം ജീരകമായിട്ട് നല്ലവണ്ണം ഫൈനായിട്ട് അരച്ചൊരു അരപ്പുണ്ടാക്കണം. ആ അരപ്പിനെ ഇതിലോട്ടൊന്ന് ഒഴിക്കാം. ഈ ചീനിച്ചട്ടിയിലോട്ടൊന്ന് ഒഴിക്കാം. അതൊന്ന് നല്ലവണ്ണം ചൂടായി വന്നതിന് ശേഷം അല്പം ഉപ്പിടാം. നമ്മൾ പാവയ്ക്കയിൽ ഉപ്പിട്ടാണ് വറുത്തത്, എന്നാലും ഇതിന് ഉപ്പ് വേണം. എന്നിട്ട് നമ്മൾ വറുത്ത് കോരി വെച്ചിരുന്ന പാവയ്ക്ക ഇതിലോട്ടൊന്നിടാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് ഈ കിച്ചടി കഴിക്കാനായിട്ട്. എല്ലാം ഇടാം. ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾ ഇതൊക്കെ നല്ലവണ്ണം കഴിക്കും. ദാ ഒരു കയ്പോ ഒന്നുമില്ല. നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പാവയ്ക്കയുടെ കയ്പെല്ലാം മാറും. ദാ നല്ലൊരു കിച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇച്ചിരി തൈര് കൂടെ ഒഴിക്കണം. ഞാൻ ഒരു കപ്പ് തൈര് ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ഈ തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് ഒരടി അടിച്ചാലും മതി. ഒന്ന് ക്രഷ് ചെയ്താൽ നല്ലവണ്ണം തൈര് ഉടഞ്ഞ് കിട്ടും. ഇത് ഞാനിപ്പോൾ ഈ തവി വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുവാണ്. ഭയങ്കരമായിട്ട് വെള്ളമൊന്നും ആക്കണ്ട, ഇച്ചിരി കട്ടിക്ക് തന്നെ ഒഴിക്കുക. അതാ നല്ല കട്ടിയിൽ ഈ തവി വെച്ച് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്താൽ മതി. മിക്സിയിൽ അടിച്ചാൽ അത് വെള്ളമായി പോകും. അതിനതാ ഇതിലോട്ടൊന്ന് ഒഴിക്കാം. ദാ അടിപൊളി കിച്ചടി, പാവയ്ക്ക കിച്ചടി റെഡി ആയിട്ടുണ്ട്. ആൾക്കാർക്ക് പാവയ്ക്കെന്ന് കേൾക്കുമ്പോൾ തന്നെ അയ്യോ കയ്പയ്ക്ക എന്നും പറയുന്നുണ്ട് ചിലയിടത്ത്. പക്ഷേ ഒരു കയ്പുമില്ല. അതാ ഇങ്ങനെ ഒന്ന് നിങ്ങളൊന്ന് കറി വെച്ച് നോക്കണം, അടിപൊളി ടേസ്റ്റായിരിക്കും. ഇത് മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഞാനത് പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാ കണ്ടോ, അടിപൊളി പാവയ്ക്ക. കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ടേസ്റ്റ് തോന്നുന്ന അടിപൊളി പാവയ്ക്ക കിച്ചടി റെഡി ആയിട്ടുണ്ട്.